നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതു പാർക്കുകൾ നിർമ്മിക്കാൻ ഒരുങ്ങി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇറാൻ അമേരിക്ക ആണവ മധ്യസ്ഥ കരാറിന് മുൻകൈയെടുത്തതിന് ഒമാനെ അഭിനന്ദിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ നേരിയ കുറവ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muttrah, Mabela, Quriyat എന്നിവ ഉൾപ്പെടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതു പാർക്കുകൾ നിർമ്മിക്കാനൊരുങ്ങി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. മത്ര വാദി കബീറിലെ നിർദ്ദിഷ്ട പബ്ലിക് പാർക്ക് പദ്ധതിയിൽ സംയോജിത വിനോദ ഇടം, ഒരു പൊതു സ്ക്വയർ, സിപ്പ് ലൈൻ, കുട്ടികളുടെ കളിസ്ഥലം, ഒരു ഔട്ട്ഡോർ ഫിറ്റ്നസ് ഏരിയ എന്നിവ ഉണ്ടാകും. മറ്റൊരു പാർക്ക് സീബ് വിലായത്തിലെ മൊബേലയിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പതിനായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇത് ഒരുക്കുക. ഖുറിയാത്തിലെ മിഹ്യ മേഖലയിലാണ് മറ്റൊരു പബ്ലിക് പാർക്ക് വരുന്നത്. പദ്ധതിയിൽ ഒരു പൊതു സ്ക്വയർ, സിപ്പ് ലൈൻ, കുട്ടികളുടെ കളിസ്ഥലം, ഒരു ഔട്ട്ഡോർ ഫിറ്റ്നസ് ഏരിയ എന്നിവ ഉൾപ്പെടെ തണലുള്ള ഇരിപ്പിടങ്ങൾക്ക് പുറമെ വാണിജ്യ സ്ക്വയറുകൾക്കുള്ള സാധ്യതകളും ഉണ്ടായിരിക്കും. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാർ മധ്യസ്ഥ ചർച്ചകൾക്ക് മുൻകൈയെടുത്തതിന് ഒമാനെ അഭിനന്ദിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിനെ ഫോണിൽ വിളിച്ചാണ് ഒമാന്റെ ശ്രമങ്ങളെ ട്രംപ് പ്രശംസിച്ചത്. അടുത്ത ശനിയാഴ്ച മസ്കറ്റിൽ യു എസ് ഇറാൻ രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കുമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മസ്കറ്റിൽ നടക്കുന്ന യു എസ് ഇറാൻ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുന്നോടിയായാണ് ട്രംപ് ഒമാൻ സുൽത്താനെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചത്. സംഭാഷണത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന് ട്രംപ് നന്ദി പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ ഒമാന്റെ ശ്രമങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. ഉദ്ദേശിച്ച ഫലങ്ങൾ കൈവരിക്കുന്നതിനായി ഈ ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്തു. National Centre for Statistics and Information പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഒമാനിലെ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഒമാനിലെ വിമാനത്താവളങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷമായി ആറ് ദശാംശം ഏഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അവസാനത്തോടെയുള്ള യാത്രക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അവസാനത്തോടെ ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ രണ്ട് മാസങ്ങളിൽ മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളം ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് യാത്രക്കാരെ കൈകാര്യം ചെയ്തു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ രേഖപ്പെടുത്തിയ യാത്രക്കാരെ അപേക്ഷിച്ച് ഏഴ് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് ഉള്ളത്. വിമാനങ്ങളിലും പതിനൊന്ന് ശതമാനം കുറവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വിമാനങ്ങൾ ആയിരുന്നത് പതിനയ്യായിരത്തി നൂറ്റി മുപ്പത്തി മൂന്നായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ഇന്ത്യക്കാരായ യാത്രക്കാരാണ് പട്ടികയിൽ ഒന്നാമത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിനെട്ട് യാത്രക്കാരാണ് ഈ കാലയളവിൽ വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. അതേസമയം സലാല വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ അഞ്ച് ദശാംശം നാല് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തി. സൊഹാർ വിമാനത്താവളത്തിലും വിമാന സർവീസുകളുടെ എണ്ണത്തിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തി.
മസ്കറ്റ് ഗവർണറേറ്റിലെ വിലായത്തുകളിൽ നിന്നും തെരുവു നായ്ക്കൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ പിടികൂടി റിഫ്ക് സർവീസ് ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സേവനം നൽകുന്നതിന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രത്യേക കമ്പനികളിൽ നിന്ന് ബിഡുകൾ ക്ഷണിച്ചു. ടെൻഡർ പ്രകാരം മികച്ച രീതിയിൽ നായ്ക്കളെ പിടിക്കുന്നതിനും ആരോഗ്യ സുരക്ഷാ വ്യവസ്ഥകൾ പാലിച്ച് സർവീസ് ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള എല്ലാ മാർഗങ്ങളും നിബന്ധനകളും വ്യവസ്ഥകളും കരാറുകാരൻ പാലിക്കണം. കരാർ കാലയളവിൽ ഉടനീളം ആവശ്യമായ ജോലികൾ നടപ്പാക്കുന്നതിന് ഭൂമിശാസ്ത്രപരമായ വൈവിധ്യവും കാലാവസ്ഥാ വ്യതിയാനങ്ങളും കരാറുകാരൻ കണക്കിലെടുക്കണം. ഗവർണറേറ്റിന്റെ ഭൂമിശാസ്ത്രപരമായ അതിർത്തിക്കുള്ളിൽ അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളുടെ സാന്ദ്രതയും എണ്ണവും നിയന്ത്രിക്കാനും ഉയർന്ന നിലവാരമുള്ള പരിസ്ഥിതി ശുചിത്വം കൈവരിക്കാനും ലക്ഷ്യമിട്ടാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഈ സേവനം ആസൂത്രണം ചെയ്യുന്നത്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.